ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വളരെ healthy ആയിട്ടുള്ള ധാരാളം പ്രോട്ടീൻസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറയാനും അതുപോലെ തന്നെ അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ഇതിനായിട്ട് ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ കോഡോ മില്ലറ്റ് എടുത്തിട്ടുണ്ട്. മില്ലറ്റ് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് മില്ലറ്റും എടുക്കാം. ഇതിന് വരക് എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അസുഖങ്ങളൊന്നും ഇല്ലാതെ healthy ആയിട്ടിരിക്കാനായിട്ട് ഒരു പിടി മില്ലറ്റെങ്കിലും ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ്. അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ചെറുപയറാണ്. അതും 2 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കറുത്ത കടല എടുക്കാം. അതും 2 ടേബിൾ സ്പൂൺ എടുക്കാം. ഇനി എടുക്കുന്നത് കീൻവയാണ്. 2 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ഏത് സൂപ്പർ മാർക്കറ്റിലും ഇത് വാങ്ങാനായിട്ട് കിട്ടും. ഇത് കഴിക്കുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനും ഷുഗറുള്ളവർക്ക് ഷുഗർ കുറയാനും healthy ആയിട്ടിരിക്കാനും സുഗമമായ ദഹനത്തിനൊക്കെ നല്ലതാണ് ഇത്. അടുത്തത് റാഗിയാണ്. റാഗിയും ഒരു മില്ലറ്റ് തന്നെയാണ്, ഫിംഗർ മില്ലറ്റ്. റാഗി അല്ലെങ്കിൽ മുത്താറി 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. റാഗിയുടെയൊക്കെ ഒരുപാട് റെസിപ്പീസ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട് ട്രൈ ചെയ്ത് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. റാഗിയുടെയൊക്കെ ഗുണങ്ങൾ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. ഇനി എടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പോ ഉഴുന്നുപരിപ്പോ ഏതെങ്കിലും ഒന്ന് എടുക്കാവുന്നതാണ്. അര ടീസ്പൂൺ ഉലുവ കൂടി ഇതിനോടൊപ്പം ചേർക്കാം. ഉലുവയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്രമാത്രം നല്ലതാണ് ഉലുവ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കുതിർത്ത് വെക്കണം. അതിനായിട്ട് ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 4-5 പ്രാവശ്യമെങ്കിലും ഇത് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കണം. റാഗിയിലൊക്കെ ധാരാളം അഴുക്കും മണ്ണും പൊടിയും ഒക്കെ ഉണ്ടാകും. വെള്ളം ക്ലിയർ ആവുന്നത് വരെ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് 6 മണിക്കൂറെങ്കിലും ഇത് കുതിരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മളിത് കുതിർത്ത് വെച്ചിട്ട് 6 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുതിർത്ത വെള്ളം ഞാൻ എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് വേറെ വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാം. നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട് ഒരു തവി ചോറും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണോളം ഉണ്ടാകും ഇത്. ചോറിന് പകരം അവിലും ചേർക്കാവുന്നതാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. വല്ലാതെ ലൂസാക്കി അരച്ചെടുക്കണ്ട. ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ മതി. അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു വയ്ക്കാം. മിക്സിയുടെ ജാറിൽ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. മാവിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 6 മുതൽ 7 മണിക്കൂർ വരെ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. രാത്രിയാണ് ഞാനിത് അരച്ച് വയ്ക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും മാവ് നന്നായിട്ട് ഫെർമെൻറ്റായി പൊങ്ങി വരും. നല്ല ചൂടുള്ള ക്ലൈമറ്റുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഉപ്പ് രാവിലെ ഫെർമെൻ്റ് ആയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ മാവ് വല്ലാതെ അങ്ങ് പൊളിച്ചു പോകും. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇതാ ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ മാവ് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പോലെ ഫെർമെൻ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ ഫെർമെൻ്റായി പൊങ്ങി വന്നാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. റാഗിയും ബാക്കി മില്ലറ്റ്സും ഒക്കെ ഫെർമെൻറ്റ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിലുള്ള ന്യൂട്രിയൻസൊക്കെ കൂടുതലും നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതാ ഈ മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒപ്പം കഴിക്കാനുള്ള ഒരു ചട്നി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 വലിയ അല്ലി വെളുത്തുള്ളി ഒന്ന് കീറിയതിന് ശേഷം ചേർത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. തേങ്ങ ചേർക്കാത്ത ഒരു ചട്നിയാണിത് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എത്ര ചട്നി ഉണ്ടാക്കണോ അതിനനുസരിച്ച് സവോള ചേർത്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സവോള ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. സവോള ആവശ്യത്തിന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു കുഞ്ഞു തക്കാളി ചെറുതായി അരിഞ്ഞ് അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് വഴറ്റിയാൽ പെട്ടെന്ന് തന്നെ തക്കാളി സോഫ്റ്റായി വെന്ത് ഉടഞ്ഞ് കിട്ടുന്നതാണ്. തക്കാളി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു കളറിന് വേണ്ടി മാത്രം ചേർക്കുന്നതാണ്. ഇതും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറുന്ന സമയത്ത് മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. ഞാൻ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി. ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഞാനൊന്ന് വറുത്തിടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മാത്രം വറുത്തിട്ടാൽ മതി. വറുത്തിടാതെയും ഈ ചട്നി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ മാവ് കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഗുണ്ടുമണി ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇഡ്ഡലിയല്ല ഉണ്ടാക്കുന്നത്, ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടി ആയതുകൊണ്ട് തന്നെ ഒരു തുള്ളി എണ്ണയോ നെയ്യോ ഒന്നുമില്ലാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ പകുതി കുഴികളിൽ കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി പകുതി കുഴികളിൽ എണ്ണയോ നെയ്യോ ഒന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. എണ്ണയോ നെയ്യോ ചേർക്കണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അല്ല, ഇതൊന്നും ചേർക്കാതെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. റാഗിയിലെയും മില്ലറ്റ്സിലെയും ഒക്കെ പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കുറച്ച് നെയ്യ് ദിവസവും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഓരോ കുഴികളിലും ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
നല്ലപോലെ ചട്ടി ചൂടായതിന് ശേഷം വേണം മാവ് കോരി ഒഴിക്കാനായിട്ട്. അതിന് ശേഷം ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇത് കണ്ടില്ലേ, എത്രമാത്രം സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നെയ്യ് ഒഴിച്ചതും ഒഴിക്കാത്തതും ഒക്കെ ഒരുപോലെ സോഫ്റ്റ് തന്നെയാണ്. കണ്ടില്ലേ, രണ്ട് സൈഡും കുക്കായി വരുമ്പോൾ നമുക്കിതെടുത്തൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ധാരാളം ഫൈബറും അതുപോലെ പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിരിക്കുന്ന മില്ലറ്റ്സ് ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണെന്ന് പറഞ്ഞല്ലോ. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കുടലുകളുടെയൊക്കെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ചിലതരം ക്യാൻസറുകൾ വരാതെ തടയാനൊക്കെ ഇതിന് കഴിവുണ്ട്. നമ്മുടെ സ്കിന്നിലൊക്കെ ചുളിവുകൾ വരുന്നത് കുറയ്ക്കാനായിട്ട് മില്ലറ്റ്സ് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. നമുക്ക് ഈ മാവ് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാനൊരു ദോശ പാനിലേക്ക് മാവൊഴിച്ച് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ കുറച്ച് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് പാനിൽ നിന്നും എടുത്ത് മാറ്റാം.
നല്ല ക്രിസ്പി ദോശയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ കുറേ സമയം ഇത് ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും.
ഒരു ദോശ കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചട്നി ഉണ്ടല്ലോ, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയും നമുക്ക് കഴിക്കാവുന്നതാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അപ്പങ്ങൾ കണ്ടില്ലേ, എന്ത് സോഫ്റ്റാണെന്ന്, പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത് കണ്ടില്ലേ. സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മാവ് കൊണ്ട് നിങ്ങൾക്ക് ഇഡ്ഡലിയോ അല്ലെങ്കിൽ ദോശയോ അല്ലെങ്കിൽ ഇതേപോലെ ഉണ്ണിയപ്പ ചട്ടിയിൽ കുഞ്ഞു കുഞ്ഞപ്പങ്ങളായിട്ടോ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് ചട്നി കൂട്ടി ഒന്ന് കഴിച്ചാലോ. വളരെ വളരെ healthy ആയിട്ടുള്ള ധാരാളം ആൻറ്റി ഓക്സിഡൻസും പ്രോട്ടീൻസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. മില്ലറ്റ് കൊണ്ടുള്ള വേറെയും ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.